നമ്മളെ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും ചർച്ചാ വിഷയമായിട്ടുള്ളൊരു ഒരു മന്തി സ്പോട്ടാണിത്. ഇത്രയും ചുരുങ്ങിയൊരു സമയത്ത് ആദ്യമായിട്ടാണ് ഇത്രയും കൂടുതൽ ആളുകൾ എന്നോടൊരു ഒരു മന്തി സ്പോട്ട് ട്രൈ ചെയ്യാൻ പറയുന്നു. അങ്ങനെ ഇതിൻ്റെ അടുത്ത് ഒരു പെർഫ്യൂം ബ്രാൻഡിൻ്റെ വീഡിയോ ചെയ്യാൻ പോയവരോ വയറെല്ലാം കാലിയാക്കിയിട്ട് ഞാൻ ഇവിടെ ഒന്ന് കയറി. അങ്ങനെ ഇവിടെ കയറി കൈയെല്ലാം കഴുകി അവിടെ ഇരുന്നിട്ട് ചിക്കൻ മന്തി ഓർഡർ ചെയ്ത്, ബീഫിൻ്റെ മന്തി ഓർഡർ ചെയ്തു. മട്ടൺ മന്തി കഴിഞ്ഞു പോയതുകൊണ്ട് അത് ഓർഡർ ചെയ്യാൻ പറ്റി. ചിക്കൻ മന്തിയിൽ മാത്രമുണ്ട് ഇവിടെ മൂന്ന് വെറൈറ്റീസ്. ആ മൂന്ന് വെറൈറ്റീസ് ഞാനിപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഈ മന്തി റൈസാണ് കുറേ ആളുകൾ ഭയങ്കര സ്പെഷ്യലായിട്ട് പറയണത്. ഞാനിത് ആക്ച്വലി കഴിച്ചിട്ടുണ്ട്, ഈ ഔട്ട്ലെറ്റിൽ നിന്നല്ല, ഇവരെ വേറെ ഒരു ഔട്ട്ലെറ്റിൽ നിന്നാണ്. പക്ഷേ കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് അത്. ആ മന്തി റൈസിനേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടാണ് ഇവിടുന്ന് ഇപ്പം ഈ മന്തി റൈസ് കഴിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള മന്തി, ഇവരെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള മന്തി അൽ ഫസ്ലൗഫ് മന്തി എന്ന് പറയും. ചിക്കനാണ് കേട്ടോ സാധനം. സാധാരണ നമ്മൾ കഴിക്കുന്ന ചിക്കൻ മന്തിയായിട്ട് ഈ മന്തിയിലുള്ള ചിക്കണിന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ക്രീമും കാഷ്യും കൂടെ നല്ലോണം അരച്ചിട്ട് അതൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇവരൊരു സീക്രട്ടായിട്ടുള്ളൊരു സ്പെഷ്യൽ മസാല ആഡ് ചെയ്യും പോലും. അങ്ങനെയാണ് ഈ ചിക്കൻ ഉണ്ടാക്കുന്നത്. ആ ഫ്ലേവർ കുറച്ചൊരു വെറൈറ്റിയാണ്, കഴിക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ചിക്കൻ ഭയങ്കര ജ്യൂസി ആയിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. കുറച്ചൊരു ഒരു ഡ്രൈ ടെക്സ്ചർ ചെയ്യുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യാണ് ആ അൽ ഫസ്ലൗഫ് മന്തിൻ്റെ റേറ്റ് വരുന്നത്. അങ്ങനെ നെക്സ്റ്റ് ആയിട്ട് ഞാൻ ഇവിടുന്ന് കഴിച്ചത് ഈ കാണുന്ന ബീഫ് റിബ്സ് മന്തിയാണ്. ബീഫെല്ലാം നല്ലോണം കഴിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡ് വല്ലാണ്ട് കൂടുന്നല്ലാന്ന് ഇപ്പം കുറേ ആളുകൾ പറയണത്. ചിക്കൻ്റെ കാല് കഴിച്ചാലും യൂറിക് ആസിഡ് നല്ലോണം കൂടുന്ന തന്നെയാണ് അതേ ആളുകൾ പറയണത്. അതുകൊണ്ട് ചിക്കൻ ലെഗ് ഞാൻ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ബീഫ് ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടിയും നടക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ശ്രമിക്കാറുമില്ല. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ബീഫ് എന്നെല്ലാം പറയില്ലേ, ഏകദേശം അതുപോലത്തെ ഒരു ഒരു ബീഫേനു ഇത്. ഇങ്ങനത്തെ ബീഫൊന്നും ഒരിക്കലും മന്തി റൈസിലോട്ട് അങ്ങോട്ട് കുഴച്ച് ചേർക്കാൻ പാടില്ല കേട്ടോ. അത് പതുക്കെ ഇതാ ഇങ്ങനെ ഇങ്ങനെ ലയിപ്പിച്ച് വേണം ചേർക്കാൻ. എന്നിട്ടിതാ അതിനിങ്ങനെ പതുക്കെ എടുത്തിട്ട് വേണം കഴിക്കാൻ. ചില റെസ്റ്റോറൻറ്റ്സിലെ ബീഫ് റിബ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ മേലെ വെറുതെ കുറേ മസാലയിലുണ്ടാവും, ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ഇങ്ങനെ തിളങ്ങുന്ന വിധത്തിലല്ലോ. പക്ഷേ അങ്ങനത്തെ ബീഫ് റിബ്സ് ആകുമ്പോൾ ആ ബീഫിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതൊരിക്കലും എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റാറേ ഇല്ല. ഇവിടുത്തെ മസാല എന്ന് പറയുന്നത് ഭയങ്കര മൈൽഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ബീഫിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ശരിക്കും അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റീനി. അങ്ങനെ രണ്ട് മന്തിക്ക് ശേഷം ഇതാണ് ഇവിടുത്തെ എൻ്റെ മൂന്നാമത്തെ മന്തി. ഇതും ഒരു ചിക്കൻ മന്തിയാണ്. ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ മന്തിയാണ് എന്നാണ് ഇവർ പറഞ്ഞത്. ഇതിൻ്റെ പേരാണ് ജമൈക്കൻ ജിൻ ജേർക്ക് മന്തി. ഈ ചിക്കന് ഞാൻ ചെസ്റ്റ് പീസ് മതി എന്ന് പറഞ്ഞു, പക്ഷേ അവർ പറഞ്ഞ് ഈ ഒരു ഫ്ലേവറിൽ ലെഗ് പീസാണ് ടേസ്റ്റ് കൂടുതൽ. ഞാൻ വിചാരിച്ചത് പിന്നെ അതൊന്ന് ലെഗ് പീസ് നോക്കിക്കളയാന്ന്. ഇതിന് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ തന്നെയാണ് റേറ്റ്. ഇവിടെ മന്തീൻ്റെ കൂടെ സലാത്തി മയോണൈസും അല്ലാണ്ട് ഒരു പുളിയിഞ്ചി പോലത്തെ സോസെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒഴിച്ചിട്ട് കുഴച്ചിട്ട് കഴിച്ചു നോക്കി. അപ്പോൾ വിജയകരമായിട്ട് മൂന്ന് മന്തി പതുക്കെ ആസ്വദിച്ച് കഴിച്ച ശേഷം നാലാമത്തെ ഈ മന്തിയിലോട്ട് കടന്നു. ഇതാണ് ഇവിടുത്തെ ഡൈനാമൈറ്റ് ചിക്കൻ മന്തി. ഇത് ചെസ്റ്റ് പീസാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഇതിന് മുമ്പ് കഴിച്ച ജമൈക്കൻ ജിഞ്ചർ ചിക്കൻ കുറച്ചൊരു സ്പൈസി ഫ്ലേവർ ആയിരുന്നെങ്കിൽ ഇത് അങ്ങനെ സ്പൈസിയേ അല്ല കേട്ടോ. ഇതിനെ കാണുമ്പോൾ പെട്ടെന്നൊരു സ്പൈസി ഫ്ലേവറുള്ള പോലെ തോന്നും. പിന്നെ മയോണൈസ് ഞാൻ ലേശം ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഒഴിച്ചതാണ് കേട്ടോ. പരമാവധി മന്തി റൈസിൻ്റെ കൂടി ഷവായിൻ്റെ കൂടിയെല്ലാം ഞാൻ മയോണൈസ് ഇപ്പോൾ പാടെ ഒഴിവാക്കാറാണ് പതിവ്. ഇതിൻ്റെ ഈ ഫ്ലേവർ നല്ല നല്ല ടേസ്റ്റിലുണ്ട് കേട്ടോ. ആ മസാല ശരിക്കും ചിക്കൻ്റെ അകത്തോട്ടെല്ലാം എത്തിയുണ്ട്, കഴിക്കാൻ രസമുണ്ടേനു. പക്ഷേ ചിക്കൻ ചെസ്റ്റ് പീസ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, കുറച്ചൊരു ഒരു ഒരു ഡ്രൈ ടെക്സ്ചർ നേനു ഈ ചിക്കൻ്റെ. എടുത്തു പറയേണ്ട കാര്യം ഇവിടുത്തെ ഈ റൈസിൻ്റെ ഫ്ലേവറിനെയാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഈ അടുത്തിടെ കഴിച്ചതിൽ വെച്ചിട്ട് one of the best mandi rice ആണെന്ന് തന്നെ പറയാം. അവസാനം ഇവിടുന്ന് ഒരു വിത്തൗട്ട് ഓറഞ്ച് ജ്യൂസും കുടിച്ച് ഇവരെ പിക്കിളില്ലേ അതൊരു രണ്ട് ബൗളും കഴിച്ച്. അപ്പോൾ അങ്ങനെയെല്ലാമാണ് കാര്യങ്ങൾ. ഇനി ഈ സ്പോട്ട് എവിടെയാണെന്നെല്ലാം പറഞ്ഞുതരാം. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇതാണ് എൻ്റെ ഇവിടുത്തെ ടോട്ടൽ ബില്ല് കേട്ടോ. അപ്പോൾ ഈ സ്പോട്ടിൻ്റെ പേര് കുബാബ മന്തി അഥവാ കുബാബ കാലിക്കറ്റ് എന്നാണ്. എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് സഭാ സ്കൂൾ സ്റ്റേഡിയത്തിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് വരും. ഗൂഗിൾ മാപ്പിലൊക്കെ വളരെ വ്യക്തമായിട്ടുണ്ട് ലൊക്കേഷൻ. പിന്നെ കുറച്ച് നേരം കോഴിക്കോട് ബീച്ചിൽ നിന്ന് സൺസെറ്റെല്ലാം കണ്ട് ഒരു സ്പോട്ടിൽ നിന്ന് എസ്പ്രസ്സോ കാപ്പിയും കുടിച്ചിട്ട് കുറച്ച് നേരം ബീച്ചിലൂടെ നടന്ന ശേഷം ഞാൻ വേറെ ഒരു സ്പോട്ടിലും കൂടെ അതേ ദിവസം രാത്രി കയറി. മൊത്തത്തിൽ ഞാൻ പണ്ട് താമസിച്ച എൻ്റെ പഴയ വീട് പോലത്തൊരു ഒരു സെറ്റപ്പുള്ള സ്ഥലം. ആദ്യം ഒരു ഐറ്റം ഓർഡർ ചെയ്ത്, അതാണ് ഈ കാണുന്ന Smoked Chicken Wings. പത്ത് ചിക്കൻ വിങ്സും കുറച്ച് ഫ്രഞ്ച് ഫ്രൈസുമാണ് ഈ ഒരു പോർഷനിൽ വരുന്നത്. പിന്നെ ചിക്കൻ മുക്കാനായിട്ട് ഒരു ഡിപ്പുണ്ട്. ആ ഡിപ്പിലിതാ ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഉം, ഉം, ഉം കൊണ്ട് കഴിക്കുക. ഭയങ്കര എരിവുമില്ല, പുളിയുമില്ല, അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു മസാലേൻ്റെ ഫ്ലേവറും ഇല്ല. അതാണ് ഈ ചിക്കൻ വിങ്സിൻ്റെ ഹൈലൈറ്റ്. അതായത് ഇതാ ഈ ഡിപ്പ് കണ്ട, ഈ ചിക്കൻ മുക്കിയ ഡിപ്പ്, അതാണ് ഈ ചിക്കണിന് ഫ്ലേവർ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്ലേവർ എൻഹാൻസ് ചെയ്യുന്നൊരു ഒരു പ്രധാന ഘടകം. ആ ഡിപ്പിൽ മുക്കാണ്ട് ഈ ചിക്കൻ വിങ്സ് കഴിക്കുമ്പോൾ ഭയങ്കര സട്ടിലായിട്ടുള്ളൊരു ഒരു ഫ്ലേവറാണ്, അല്ലെങ്കിൽ ഭയങ്കര ലൈറ്റായിട്ടുള്ളൊരു ഫ്ലേവറാണ്. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ മടുത്തു പോലെ ഇതിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കാൻ തോന്നും. നെക്സ്റ്റ് ആയിട്ട് ഇവിടുന്ന് കഴിച്ചത് ഒരു ബീഫിൻ്റെ ഐറ്റാണ്. പക്ഷേ ഇതൊരു സാധാരണ ബീഫിൻ്റെ ഐറ്റം അല്ലേ. പതിനാറ് മണിക്കൂറോളം, ഏകദേശം പതിനാറ് മണിക്കൂറോളം സ്ലോ കുക്ക് ചെയ്തിട്ടുള്ള ബ്രിസ്ക്കറ്റ് ഇല്ലേ, ബ്രിസ്ക്കറ്റ്, അതിൻ്റെ ബ്രിസ്ക്കറ്റ് ടാക്കോസാണ്. അതിലോട്ടേക്ക് കുറച്ച് ചെറുനാരങ്ങ പീഞ്ഞിട്ട് വേണേ ഇത് കഴിക്കാൻ. ഈ ടാക്കോസിൽ വരുന്ന ബ്രിസ്ക്കറ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ അതിൻ്റെ ആ ഷെല്ലില്ലേ, അത് കുറച്ച് ക്രിസ്പിയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ കുറച്ചൊരു സോഗി സ്റ്റൈലിലേനു. അതിനുശേഷം പിന്നെ ഇവിടുന്ന് കഴിച്ചത് ഒരു പുൾ ബീഫ് സാൻഡ്വിച്ചാണ്. അതിൽ വരുന്ന ആ ബ്രിയോഷിയ ബന്ന് കുറച്ചും കൂടെ ഒന്ന് നന്നാക്കായിരുന്നെന്ന് തോന്നി. അതർവൈസ് സാൻഡ്വിച്ചിലെ ആ പുൾ ബീഫെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറ്റം പറയാൻ മാത്രമല്ലോ എന്തെങ്കിലും ഉള്ള പോലെ ഒന്നും എനിക്ക് തോന്നിയില്ല. ഇതാണ് ഏകദേശം ഒന്നര ദിവസം, അതായത് പതിനാറ് മണിക്കൂർ നേരം സ്ലോ കുക്ക് ചെയ്യുന്ന ബീഫില്ലേ, അതിൻ്റെ ഒരു ഏരിയ. അപ്പോൾ അവിടുന്ന് കുക്ക് ചെയ്യുന്ന ബ്രിസ്ക്കറ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് നാളത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം പാക്ക് ചെയ്യാനും ചെയ്തിട്ടാണ് വെക്കും, ഇങ്ങനെ ഫോയിലെല്ലാം റാപ്പ് ചെയ്തിട്ട്. വിശപ്പ് ശരിക്കും അങ്ങോട്ട് മാറാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു ഐറ്റം കൂടി ഓർഡർ ചെയ്ത്, അതാണ് ഈ കാണുന്ന സ്മോക്ഡ് ബീഫ് ബർഗർ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വെറുതെ കാണുമ്പോഴെല്ലാം ടെംപ്റ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ട് ബർഗർ ഡ്രസ്സിങ്ങിലൊന്നും എന്തെല്ലോ ചെയ്ത് കൂട്ടിയിട്ടൊന്നുമില്ല. ഭയങ്കര സിമ്പിൾ ഡ്രസ്സിംഗ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ബീഫിൻ്റെ ടേസ്റ്റ് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റി. ഈയിടെയായിട്ട് അധികം കഴിക്കാത്തവർക്ക് ഇതെന്താപ്പാ ഇങ്ങനെയാന്ന് പെട്ടെന്ന് കാണുമ്പം തോന്നും. ഇതിങ്ങനെയാണ്, ഇതിങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ ഇതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ബുച്ചിസ്റ്റ് ബീഫ് ബ്രിസ്ക്കറ്റ്. സ്വർണത്തിനും വെള്ളിക്കും ഉള്ളിക്കെല്ലാം പറയുന്ന പോലെ ഇതിനും തൂക്കത്തിനാണ് കേട്ടോ റേറ്റ്. ഇതിപ്പം നൂറ്റി അമ്പത് ഗ്രാം ഉണ്ട്. നൂറ്റി അമ്പത് ഗ്രാം വരുന്ന ഈ ബ്രിസ്ക്കറ്റിൻ്റെ ഈ ഒരു പ്ലേറ്റിന് എഴുന്നൂറ്റി പതിമൂന്ന് രൂപയാണ് റേറ്റ്. ഈ ബീഫ് ബ്രിസ്ക്കറ്റ് എന്ന് പറയണത് തന്നെ ഒരു ടെക്സസ് സ്റ്റൈൽ പ്രിപ്പറേഷനാണ് കേട്ടോ സംഗതി. അതായത് ബീഫിൻ്റെ ചെസ്റ്റ് അല്ലെങ്കിൽ ലോവർ ബ്രസ്റ്റ് ആ ഒരു ഏരിയയിൽ നിന്ന് ഫാറ്റോട് കൂടി കട്ട് ചെയ്യുന്ന മീറ്റാണ് ഈ സാധനം. എന്നിട്ട് അതിനെ സമയം എടുത്തിട്ട് സ്ലോ കുക്ക് ചെയ്യും. അതിന് ശേഷം അതിനിതാ ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇവർ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ളത് രാജ്മയില്ല, രാജ്മ പയർ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു ഒരു ട്വിസ്റ്റ്. ബാക്കി എല്ലാ സ്ഥലത്തും മറ്റേ സോയാബീനും സോയയോ അങ്ങനത്തെ സാധനമെല്ലാം കൊടുക്കൽ, അല്ലെങ്കിൽ വേറെ കിഡ്നി ബീൻസ് എല്ലാം കൊടുക്കൽ. പക്ഷേ ആദ്യമായിട്ടാണ് രാജ്മ കണ്ടത്. പിന്നെ മാഷ് പൊട്ടേറ്റോയും വെജീസും എല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ആവാൻ ചാൻസ് ഇല്ല. പക്ഷേ എനിക്കെന്തോ ഇഷ്ടമായി ബ്രിസ്ക്കറ്റെല്ലാം. അപ്പം അങ്ങനെയെല്ലാമാണ് കാര്യങ്ങൾ. ഇനി സ്പോട്ട് എവിടെയാണ് വരുന്നതെന്ന് പറഞ്ഞുതരാം. കോഴിക്കോട് ബീച്ചിൻ്റെ അടുത്ത് വെള്ളയിൽ ലയൺസ് ക്ലബിനെല്ലാം തൊട്ടടുത്തുള്ള ഈ ബുച്ചോ. പിന്നെ തിരിച്ച് കണ്ണൂരേക്ക് പോകുന്ന വഴിക്ക് ഒരു സ്പോട്ടിൽ നിന്ന് ഡ്രൈ ഫ്രൂട്ട് ഷേക്കും കുടിച്ചിനി.